രണ്ടുപേരേ ഉള്ളൂ. ഉണ്ടോ? ആളുണ്ടോ?
ഇനി രണ്ട് കവിതാ മത്സരം കൂടി കേൾക്കാം കേട്ടോ.
വിജയൻ ഉണ്ടോ? ആ, ശരി ശരി. അപ്പോൾ അടുത്തത് കവിതാ ആലാപനമാണ്, വി ജെ ക്ലീറ്റസ്.
രണ്ടുപേരും അത് കാണാം.
കവിത കാട്ടുപൂവ് എന്നുള്ള കവിതയാണ്. രചന വിനോദ് പൂവക്കോട്. വഴിയിൽ വളരുന്ന ഒരു കാട്ടുപൂവാണെങ്കിലും ദൈവസന്നിധിയിൽ എത്തിച്ചേരാനും ദൈവത്തിന് സമർപ്പിക്കപ്പെടാനും ആഗ്രഹിക്കുന്നു. അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ ആ പൂവിൻ്റെ വിഷമം കവി ഇവിടെ കവിതയായി അവതരിപ്പിക്കുന്നു. അതാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിൽ എത്തിടുമ്പോ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകും എൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ.
നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്ക് ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്ക് ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ.
Thank you Cletus. Next Vijayan.
കവിത ധന്യമലയാളം, സ്വന്തം രചനയാണ്. ധന്യമലയാളമേ പുണ്യമലയാളമേ തുഞ്ചൻ്റെ ഓമൽ പൈങ്കിളി പാടുനീ. ആശാന്റെ സ്നേഹാർദ്ര മലർവാടി തന്നിലും ഉള്ളൂരിനുത്തുംഗ കാവ്യശൃംഗത്തിലും ധന്യധരിത്രിയെ കാവ്യങ്ങളൂട്ടിയ വള്ളത്തോൾ തന്നെ അന്തരംഗത്തിലും തത്തിക്കളിച്ചു നീ മണ്ണിൽ വിഹായസിൽ പാറിപ്പറന്നു രസിക്കൂ മലയാളമേ. ചെങ്ങമ്പുഴയുടെ മനസ്സിനിയായി നീ മധുമാസ ചന്ദ്രിക കാവ്യ വസന്തമായി, ഇടശ്ശേരി കവിതകളിൽ ഇടിനാദമായി നീ അക്കിത്തം തന്നെ ഇതിഹാസ കാവ്യമായി. ധന്യമലയാളമേ പുണ്യമലയാളമേ തുഞ്ചൻ്റെ ഓമൽ പൈങ്കിളി പാടുനീ. കളകളം പാടുന്ന പുഴകളും പാടവും കാണാത്ത കണ്ണീർ കയങ്ങളും താണ്ടി നീ മാമ്പഴമെഴുതിയ കവിയെ നമിച്ചു നീ വയലാറിൻ വരികളിൽ വീണു മയങ്ങി നീ. കുഞ്ചന്റെ നെഞ്ചിലെ താളമായി നാളമായി തുള്ളൽ കലയുടെ തോഴിയായി മാറി നീ. ധന്യമലയാളമേ പുണ്യമലയാളമേ തുഞ്ചൻ്റെ ഓമൽ പൈകിളി പാടുനീ. ജിയുടെ പിയുടെ ലാളനമേറ്റു നീ ലാവണ്യസൂനമായി രസിപ്പൂ മലയാളമേ. ദേവും തകഴി ചേലകൾ ചാർത്തിയോ, ദേവാംഗനമാർ നൂപുരം ചാർത്തിയോ, എം ടിയും ബഷീറും ഒ എൻ വിയുമെല്ലാം ഓമനിച്ചോമലാൾ നവോടയായെന്നിതാ. ധന്യമലയാളമേ, പുണ്യമലയാളമേ, തുഞ്ചന്റെ ഓമൽ പൈകിളി പാടുമീ. നന്ദി, നമസ്കാരം.
Thank you Vijayan. കവിതാലാപനം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് നാടൻ പാട്ട് മത്സരമാണ്.